വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 4. ഒന്നാമത്തെ ചോദ്യം: യഥാർത്ഥ ആരാധകർ എങ്ങനെയാണ് പിതാവിനെ ആരാധിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ, ആത്മാവിലും സത്യത്തിലും. രണ്ടാമത്തെ ചോദ്യം: യാത്ര ചെയ്ത് ക്ഷീണിച്ച ഈശോ ആ കിണറ്റിൻകരയിൽ ഇരുന്നു. ആരുടേതായിരുന്നു ആ കിണർ? ഉത്തരം ഓപ്ഷൻ എ, യാക്കോബ്. മൂന്നാമത്തെ ചോദ്യം: ഏത് പട്ടണത്തിൽ വെച്ചാണ് ഈശോ സമരിയക്കാരിയെ കണ്ടത്? ഉത്തരം ഓപ്ഷൻ എ, സിക്കാർ. അടുത്തത് നാലാമത്തെ ചോദ്യം: ഈശോ നൽകുന്ന ജലത്തിന്റെ പ്രത്യേകത എന്ത്? ഉത്തരം ഓപ്ഷൻ ഡി, നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. അഞ്ചാമത്തെ ചോദ്യം: ഏത് സമയത്താണ് രാജസേവകന്റെ മകന്റെ പനി വിട്ടുമാറിയത്? ഉത്തരം ഓപ്ഷൻ ഡി, 7-ാം മണിക്കൂർ. അടുത്തത് ആറാമത്തെ ചോദ്യം: ആരുടെ സാക്ഷ്യം മൂലമാണ് സമരിയക്കാരിൽ അനേകർ ഈശോയിൽ വിശ്വസിച്ചത്? ഉത്തരം ഓപ്ഷൻ സി, സമരിയക്കാരി സ്ത്രീയുടെ. ഏഴാമത്തെ ചോദ്യം: ഈശോ പ്രവർത്തിച്ച രണ്ടാമത്തെ അത്ഭുതം ഏതായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി, രാജസേവകന്റെ പുത്രനെ സുഖപ്പെടുത്തുന്നു. എട്ടാമത്തെ ചോദ്യം: ഈശോ മകനെ സുഖപ്പെടുത്തിയ രാജസേവകന്റെ ദേശം എവിടെ? ഉത്തരം ഓപ്ഷൻ ഇ, കഫർണാം. ഒമ്പതാമത്തെ ചോദ്യം: ഈശോ എവിടെ വച്ചാണ് രാജസേവകന്റെ മകനെ സുഖപ്പെടുത്തിയത്? ഉത്തരം ഓപ്ഷൻ എ, ഗലീലിയിൽ വച്ച്.
10-ാമത്തെ ചോദ്യം, യഹൂദരുടെ യഥാർത്ഥ ആരാധനാ സ്ഥലം എവിടെയെന്നാണ് സമരിയക്കാരി സ്ത്രീ പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ബി, ജെറുസലേമിൽ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.